നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. jesna-maria James തിരോധാന കേസിൽ CBI case അവസാനിപ്പിക്കുകയും റിപ്പോർട്ട് തിരുവനന്തപുരം ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രതികരണവുമായി ജസ്നയുടെ പിതാവ് രംഗത്തെത്തുകയാണ്. CBI ഇപ്പോഴും കേസ് നിരീക്ഷിക്കുന്നുണ്ട്, അതിലെന്തെങ്കിലും സൂചന കിട്ടുമ്പോൾ തുടരന്വേഷണം ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അന്വേഷണമാണ് CBI കാഴ്ചവെച്ചത്. CBIയുടെ ഇപ്പോഴത്തെ SP തങ്ങളെ വിളിക്കുകയും കാര്യങ്ങൾ ചോദിച്ചറിയുകയുമൊക്കെ ചെയ്യാറുണ്ട്. ആദ്യകാലങ്ങളിൽ ലോക്കൽ പോലീസിന്റെ ഭാഗത്തു നിന്നും അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. ജസ്നയെ കാണാനില്ലെന്ന് പരാതി കൊടുത്ത് 7 ദിവസം കഴിഞ്ഞാണ് അവർ അന്വേഷിക്കാൻ വന്നത്. ഇതിനിടെ വഴിതിരിച്ചുവിടാൻ ചിലർ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ പറയുന്ന വഴിക്ക് അന്വേഷിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഓരോ ഊഹാപോഹങ്ങളുടെ വഴിയെ അവർ പോയപ്പോൾ സമയം പോയി. ആദ്യ രണ്ടാഴ്ച വിലപ്പെട്ട സമയം നഷ്ടമായി. അതുകൊണ്ടാണ് ജസ്നയെ കിട്ടാതെ പോയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നപ്പോൾ ജസ്നയെക്കുറിച്ച് നിർണായക വിവരം ലഭിച്ചെന്നും കോവിഡ് ആയതുകൊണ്ടാണ് അവിടേക്ക് എത്താൻ കഴിയാത്തതെന്നും ടോമിൻ തച്ചങ്കരി പറഞ്ഞെങ്കിലും ജസ്നയെക്കുറിച്ച് വിവരം കിട്ടിയെന്നും പറഞ്ഞെങ്കിലും പിന്നീടൊന്നും പറഞ്ഞില്ല. കോവിഡ് ആയിരുന്നെങ്കിലും ഒരാളെ കണ്ടുവെന്ന സൂചന കിട്ടിക്കഴിഞ്ഞാൽ തുടരന്വേഷണം നടത്താമല്ലോ. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ kerala പോലീസിനുണ്ടല്ലോ. പെൻഷൻ ആകുന്നതിന് തലേ ദിവസം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കിട്ടേണ്ടത് ജസ്നയാണെന്നും പറയുകയാണ് ജസ്നയുടെ പിതാവ്. അതേസമയം രാജ്യത്തിനകത്തും പുറത്തും നീണ്ട 3 വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് ജസ്നയുടെ തിരോധാന കേസ് CBI report സമർപ്പിക്കുന്നത്. കേസ് അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് കോടതി നിലപാട് നിർണായകമാകും. കേസിൽ രണ്ടുപേരെ CBI നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പോലീസും ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചിരുന്നു. തുടർന്ന് കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് കേസ് CBIക്ക് വിട്ടത്. 2018 മാർച്ച് 22-നാണ് കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ jesna-maria ജെയിംസിനെ എരുമേലിയിൽ നിന്നും കാണാതായത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ jasna എരുമേലിയിൽ എത്തിയതെന്നതിൽ മാത്രമേ വ്യക്തതയുള്ളൂ. അന്ന് തൊട്ട് ഇന്നോളം പിന്നീടെല്ലാം ദുരൂഹം മാത്രം. ആദ്യം വെച്ചൂച്ചിറ പോലീസും പിന്നീട് IG-യുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തി. പല ശാസ്ത്രീയ കുറ്റാന്വേഷണ രീതികളെയും ആശ്രയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഉദ്യോഗസ്ഥർ പോയി. 1 ലക്ഷത്തിലധികം ഫോൺ കോളുകൾ പരിശോധിച്ചു. കണ്ടെത്തുന്നവർക്ക് പോലീസ് 5 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. 2022 ഏപ്രിലിൽ ജസ്നയെ സിറിയയിൽ ഉണ്ടെന്ന തരത്തിൽ വാർത്ത പരന്നതോടെ അവിടെയും സാധ്യമായ മാർഗത്തിൽ തിരക്കി. എന്നിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് 2021 ഫെബ്രുവരിയിൽ ഹൈക്കോടതിയാണ് കേസ് CBIക്ക് കൈമാറിയത്. ജസ്നയെ കണ്ടെത്താൻ CBI Interpol വഴി 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസും ഇറക്കിയിരുന്നു. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ ഫലമുണ്ടായില്ല. പലരെയും പലവട്ടം ചോദ്യം ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല.